plavu നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നിറച്ച് കായ്ച്ചുകൊണ്ടിരിക്കുന്ന plavu ഉണങ്ങിപ്പോവുക, പൊട്ടിയൊലിച്ച് ചീക്കടിക്കുക, കായ്ക്കാതിരിക്കുക, കായ്ച്ചു കഴിഞ്ഞാൽ chakka വലിപ്പം വയ്ക്കാതെ കുരുടിച്ച് നിൽക്കുക. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് ഒന്ന് നോക്കാം. plavu നടാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നല്ല വെയിലടിക്കണം. സൂര്യപ്രകാശം നല്ലതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വളർന്ന് നല്ല കായ്ഫലം തരും. എന്നാൽ വെയിലിൻ്റെ ചൂട് കൂടിയാൽ ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല വെയിലുള്ള സ്ഥലത്താണ് നട്ടതെങ്കിൽ ദിവസവും വൈകിട്ട് വെള്ളം അടിച്ചു കൊടുക്കണം. ഒപ്പം ചെവിട് വൃത്തിയാക്കി മണ്ണ് ഇളക്കിയിടുന്നതും നല്ലതാണ്. എന്നാൽ അധികം മണ്ണിളക്കം ഉള്ളിടത്ത് നട്ടാൽ ചിലപ്പോൾ ഇങ്ങനെയും വരാം. എങ്ങനെയാന്ന് ചോദിച്ചാൽ കാരണമുണ്ട്. മണ്ണിളക്കമുള്ള മണ്ണിൽ പെരിച്ചാഴി തോണ്ടി തോണ്ടി പോകുമ്പോൾ കുറുകെ കാണുന്ന വേര് ചുമ്മാ ഇരിക്കുമ്പം കരണ്ട് അവിടെ വെച്ച് കേടാവുന്ന വേര് പെതുക്കെ ഉണങ്ങി പിന്നെ ദാണ്ട് ഇതുപോലെ ആയിപ്പോവും. ഇത് തടയാനുള്ള മാർഗം ചീനി, ചീനി കപ്പ എന്നൊക്കെ പറയും. ഇവിടെ ചീനി എന്നാ പറയുന്നത്. പ്ലാവിൻ്റെ അടുത്ത് ചീനി നട്ട് പെരിച്ചാഴിയെ വിളിച്ചു വരുത്തിയ പ്ലാവിൻ്റെ പുക കണ്ടേ പെരിച്ചാഴി പോത്തുള്ളൂ. അതുകൊണ്ട് ചീനിയൊന്നും പ്ലാവിനോട് ചേർത്ത് വെക്കാതിരിക്കാൻ നോക്കുക. ഏതെങ്കിലും വിധേന പെരിച്ചാഴിയൊക്കെ തുരത്തി സമാധാനത്തിൽ ഇരിക്കുമ്പോൾ പാറക്കൂട്ടത്തിൻ്റെയോ പാറ അടുക്കിൻ്റെയോ അടുത്താണെങ്കിൽ ഫലം ഇതാ: പൊട്ടിയൊലിച്ച് തടിക്ക് കേടും കായ്ഫലം കുറവും, അഥവാ കായ്ച്ച കുരുടിച്ച് നിൽക്കുന്ന ചക്കയും. ഇതിൻ്റെ കാരണം പാറയുടെ ചൂട് പ്ലാവിനടിക്കുന്നതാണ്. plavu നടുമ്പോൾ പാറക്കെട്ടും പാറയടുക്കും ഒഴിച്ചു വെച്ചാൽ ഇതുപോലെ നേരത്തും കാലത്തും chakka അടത്ത് തീർക്കാം. അങ്ങനെയാണെങ്കിൽ നിറച്ച് chakka പിടിക്കാൻ എന്ത് ചെയ്യണം? നല്ല സൂര്യപ്രകാശം തടിയിലടിക്കണം. നല്ല വെയിലും നല്ല തണലും കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ chakka പിടിച്ചിറങ്ങും. ഇനി വെയിൽ കുറവും പക്ഷേ വെള്ളത്തിൻ്റെ ലഭ്യത വളരെ കൂടുതലുമാണെന്നുണ്ടെങ്കിൽ നല്ല കായ്ഫലം കിട്ടും. പക്ഷേ കാലം തെറ്റി കായ്ച്ചേക്കാം. ഇത് കാലം തെറ്റി കായ്ച്ചതാണ്. ഈ chakka വിളയുമ്പോഴത്തേക്ക് മഴ സീസൺ തുടങ്ങും. പിന്നെ ചക്കയിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. വെള്ളത്തിൻ്റെ ലഭ്യത കൂടുതലുള്ള സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ മഴ സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് chakka കേടായി തുടങ്ങും. അപ്പോൾ വരിക്കച്ചക്ക നടാനാണേ പറ്റിയ മണ്ണ് പാര് തന്നെ. കാരണം ചക്കയ്ക്ക് മധുരം വേണേ ഈർപ്പം കുറഞ്ഞ മണ്ണി വെക്കണം. അന്നേരം കുറച്ച് മഴ കൂടിയാലും chakka മോശമാവൂല.